ഉളിക്കൽ ടൗണിലെ ഓവുചാലുകളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി മഴവെള്ളം ഒഴുകിപ്പോകാത്ത സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. മഴക്കാല ശുചീകരണം നേരായ വിധത്തിൽ നടത്താത്തതാണ് മഴ പെയ്യുമ്പോൾ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പല ടൗണുകളിലും റോഡുകളിലും വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമായി പറയുന്നത്. പഞ്ചായത്തിന്റെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് C P I M Ulikkal local committee അറിയിച്ചത്. പല സ്ഥലങ്ങളിലും ഓവുചാലുകളുടെ സ്ലാബുകൾ ഇളക്കി മാറ്റി ഓടകൾ ശുചീകരിക്കുന്നില്ല എന്നും ശുചീകരണ പ്രവൃത്തി പഞ്ചായത്തിന്റെ ഒരു പ്രഹസനമായി മാറുന്നുവെന്നും ഇവർ പറയുന്നു.
ഈ മാലിന്യ കോരുന്ന ഈ അവസ്ഥയിൽ മാറ്റപ്പെടുന്ന സ്ലാബുകൾ പൊട്ടുന്നുണ്ട്. മുന്നേ പൊട്ടിയ സ്ലാബുകൾ ഉണ്ട്. ഇപ്പോൾ ഇത് ഒരു മരണക്കുഴിയാകുന്ന തരത്തിലാണ് ഇവിടുത്തെ ഈ സ്ലാബിന്റെ ഒരു നിൽപ്പ്. അത് സ്കൂളുകൾ കുട്ടികൾ പോകുന്ന സമയമാണ് ഇപ്പോൾ. നല്ല തിരക്കുള്ള സമയത്തും ബ്ലോക്കുള്ള സമയത്തും ആളുകൾ ഉപയോഗിക്കുന്ന ഫുട്പാത്താണ് ഇത്. ഇവിടെ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഈ ഉളിക്കൽ ടൗണിൽ പല ഭാഗങ്ങളിലായി ഇത്തരം പ്രതിഭാസങ്ങളാണ് നിലനിൽക്കുന്നത്.
ഉളിക്കൽ ടൗണിൽ മഴക്കാലം ആരംഭിച്ചതോടുകൂടി മഴവെള്ളം ഓടകളിൽ നിറഞ്ഞ് അവിടെ മാലിന്യങ്ങൾ നിറഞ്ഞ് ടൗണ് പൂർണ്ണമായും മാലിന്യത്തിൽ മുങ്ങുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ പൊതുവിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ വർഷം മഴ കുറച്ച് ദിവസം നേരത്തെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുതയുണ്ടെങ്കിലും ഇത്തരമൊരു ടൗണിൽ ജനങ്ങളെ ആകെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ നേരത്തെ തന്നെ കരുതി കൂട്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഉളിക്കൽ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.